അവസാനം
വിശാലമായ സ്വപ്നം ആർക്കും സ്വാഗതം.
ഇതാണ് സ്ഥലം. നല്ല കിതച്ചു. ദാസാ പോയി, ദാസാ ഉരുണ്ടു പോയി. ഒന്നാമത്തെ കാര്യം സമാധാനമില്ലാത്ത നാടാണ് നമ്മുടെ. സമാധാനം ഇല്ല, സമാധാനം ഇല്ല. സമാധാനം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒന്നും വരില്ല. നമ്മുടെ കേരള പോലീസും അതേപോലെ നാട്ടുകാരും ഒക്കെ പാടെ ചേർന്നിട്ടാണ് തെരച്ചിൽ നടത്തുന്നത്. അപ്പൊ എന്തായാലും കിട്ടാതിരിക്കില്ല. എന്താണ് നമ്മുടെ ഈ കേരളത്തിൽ ഇങ്ങനെയൊക്കെ കൊലപാതകങ്ങൾ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കണേ? ഒന്നാമത്തെ കാര്യം ജോലിയുടെ പ്രശ്നം തന്നെയാണ്. പിന്നെ രണ്ടാമത്തത് സാമ്പത്തികമായിട്ടുള്ള നമ്മൾ അവസാനം ചോദിക്കണ ഒരൊറ്റ ഉത്തരാണ്. അത് നമ്മൾ ചോദിക്കണ ഇവിടുന്നാവില്ല, നമ്മളെ കൊണ്ട് ചോദിപ്പിക്കണത് ഇവിടുന്നാവില്ല. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി ജീവിക്കുന്നതും മരിക്കണതും ആർക്ക് വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, ഞാൻ കഴിഞ്ഞ ആഴ്ചയിലൊരു വീഡിയോയിൽ മലയുടെ ഉള്ളിൽ കൂടെ ഗുഹയുടെ ഉള്ളിൽ കൂടെ പോകാന്ന് പറഞ്ഞ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് ഓ കാണുന്നൊരു ഗുഹയുടെ ഉള്ളാട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ നല്ല രസമാണ് കാണാൻ. പോയി നോക്കാം. വഴി അടഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല, വർഷങ്ങളായിരുന്നു. എന്തായാലും ഒന്ന് പോയി നോക്കാം അല്ലേ. സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ palakkad പോത്തുണ്ടിയിൽ ചെന്താമരയെ അന്വേഷിച്ചിട്ട് പോലീസുകാർ തെരച്ചിൽ നടത്തിക്കൊണ്ടേ ഇരിക്കുക, ഇരട്ട കൊലപാതകം. അപ്പോൾ രാവിലെ ഒരു മലയുടെ ഗുഹയുടെ ഉള്ളിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. നാട്ടിൽ തന്നെയാണ്. അപ്പോൾ മരം വെട്ടുക്കണ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അപ്പൊ ഇതിൻ്റെ ഇടയേക്കടെ വേണം പോവാൻ. നല്ല ഇടങ്ങാറട്ടോ. പോയോക്കാം. മരവള്ളി കാട്ടുവള്ളി പള്ളി സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ താഴെ കുണ്ടാണ്. ഇതിക്കടെയൊക്കെ ആദ്യം വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അടിയിക്കടെ വെള്ളം ഒഴുകുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും അറിയോ? ഒരു നൂറ് വർഷം പോരാ. ശരിക്കും ഇതൊക്കെ ആദ്യം മണ്ണിന്റെ അടിയിലായിരിക്കാനാണ് ചാൻസ്. ചെരുപ്പ് പോയാ വെള്ളമുണ്ട് അല്ലേ?
സുഹൃത്തുക്കളെ, കാണാൻ നല്ല രസമുള്ള സ്ഥലം കേട്ടോ. പക്ഷെ ഇതൊക്കെ ഡേഞ്ചറാണെന്ന് മാത്രം. നിറച്ച് ഗർത്തങ്ങൾ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഓ, വള്ളി, മാരകമായ വള്ളി കേട്ടോ. ഇത് വെറൊരു എന്റർടൈൻമെന്റ് ആട്ടോ. ഓ, ഇതൊക്കെ എത്ര വർഷം പഴക്കമുള്ള മരാന്നറിയോ? അപ്പോ നിരങ്ങി നിരങ്ങിയിട്ടാണ് കേറുന്ന് പറയുന്നത്. ഏകദേശം ഒരു ആയിരം വർഷത്തോളം പഴക്കമുള്ളൊരു ഗുഹ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അത് നോക്കിയിട്ട് നടക്കും.
കേറി വാ.
നമ്മള് മോഹൻലാലിൻ്റെയും സുരേഷ് ഗോപിയുടെയും ഒരു സിനിമ ഉണ്ട്. എന്താ അതിൻ്റെ പേര് എന്നറിയോ? അല്ല, ദൗത്യം എന്ന് പറഞ്ഞിട്ട് അല്ലേ? ദൗത്യം എന്ന് പറഞ്ഞിട്ട് സിനിമ ഉണ്ടോ സുഹൃത്തുക്കളെ? അത് ഇതേപോലെ മലച്ചെരുവിലൂടെ പോയിട്ടുള്ള ഒരു പരിപാടിയാണ്. അതായത് സുരേഷ് ഗോപിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മോഹൻലാൽ ഇതേപോലെ പാറ എടുക്കക്കടെ പോകും. അപ്പോ നിറച്ച് കാട്ടുവേരാണ്. മല കയറുമ്പോ ചെറിയ ചടപ്പൊക്കെ ഉണ്ടാവും. ആ കിട്ടി കിട്ടി സുഹൃത്തുക്കളെ, അവസാനം
വിശാലമായ സ്വപ്നം ആർക്കും സാധിക്കും.
ഇതാണ് സ്ഥലം കേട്ടോ.
തേനീച്ചുണ്ടോ?
നല്ല ഭംഗിയുള്ളൊരു ഗുഹ കേട്ടോ. അപ്പോ ഇവിടെയൊക്കെ അടുപ്പ് കൂട്ടി കത്തിച്ചുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെയൊക്കെ വെള്ളം ഒഴുകിയിരുന്നാണ്. ഇപ്പോഴും വെള്ളം ഒഴുകുന്ന സൗണ്ട് ഉണ്ട് കേട്ടോ. വെള്ളം ഒഴുകുന്നുണ്ട് ഇവിടെ, സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ ടോപ്പിലെത്തി. ഇവിടെയൊക്കെ നിറച്ച് കാണാൻ നല്ല രസമുള്ള സ്ഥലം കേട്ടോ. അത്യാവശ്യം താഴെ ഒരു ഒരു കിലോമീറ്റർ അല്ല, ഒരു കിലോമീറ്റർ ഇല്ല, അര കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്കിടെയൊക്കെ വീണ് കഴിഞ്ഞാലേ അവിടെ ഒരു വവ്വാല് തൂങ്ങി കിടക്കുന്നുണ്ട്. വഴുക്കി വീണ് കഴിഞ്ഞാൽ താഴത്ത് പോയാൽ ഗുണ കേവ് പോയിട്ട് കണ്ടിട്ടില്ലേ നിങ്ങള്? അതേപോലത്തെ ഒരു ഫീലിംഗ് ആണ് ഇവിടെ. താഴെ വേറൊരു സാധനം കണ്ടോ, അതും ഇതേമാതിരില്ല ഇടങ്ങാറ് പിടിച്ച സ്ഥലമാണ്. അതിൻ്റെ അടിയിൽ സാധനം.
മെർലിൻ, this is A ഗുഹ.
ഓ, എനിക്ക് ആ ഗുഹയൊന്ന് കാണണം.
ആ കണ്ടോ, ഗുഹ ഞാൻ അതിലൊക്കെ കയറി പോണക്ക് വരാൻ പറ്റില്ലല്ലോ.
ഗുഹ എവിടെ? സുഹൃത്തുക്കളെ, ഇരുട്ടാവുന്നു. ലൈറ്റ് കത്തിക്കട്ടെ, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ലൈറ്റ് ലൈറ്റ് ഷോ പട്ടി ഇറക്കുന്ന മാതിരിയോ ആരും പറയണ്ട. നമ്മുടെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനിയും ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു പാറ വീണ് ജാമ വെച്ച് നമ്മൾ എന്താ ചെയ്യാ?
ആരും കാണും.
ഇല്ല, അത് അന്വേഷിക്കാൻ വരില്ലല്ലോ. സുഹൃത്തുക്കളെ, എന്തായാലും പുനർജനി നുഴഞ്ഞു ഇറങ്ങിന്ന് പറയില്ലേ, അതേമാതിരിയാ.
ആ പറയുന്നത് ഞാൻ വെറുതെ സാധനം ഇറങ്ങും.
ഇറങ്ങില്ല, ഗ്യാപ്പില്ല. ഷോ, ഇനി അങ്ങനെ മേലക്കടെ പോയാലോ? ആ പിടിക്കണ വള്ളിയപ്പോ പൊട്ടുകയാണെങ്കിലേ താഴത്തേക്ക് പോകും. ഓ, നമ്മുടെ നെല്ല് ആ ചെരുപ്പ് പോയി.
പോണത്
എവിടെ ചെരുപ്പ് എടുക്കാൻ പറ്റുമോ?
ഗുഹയൊക്കെ പോയെന്ന് വെച്ചാൽ കിട്ടില്ല കേട്ടോ. കണ്ണ മുരളിയുടെ ചെരുപ്പ് ഒരു ഗുഹയിലേക്ക് ഇത് തെരഞ്ഞ് ദുർഘടം പിടിച്ച വഴി കൂടെ ഞാൻ ഇറങ്ങുകയാണ്.
ആ സുഹൃത്തുക്കളെ, ചെരുപ്പ് പോയി. ചെരുപ്പ് കുഴപ്പമൊന്നുമില്ല, എന്നാലും
എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മിസ്റ്റർ മുരളി ഉത്തരം പറയുന്നതായിരിക്കും.
ഞാൻ ഉത്തരം പറയും, അവൻ മരിച്ചു പോയിന്ന്.
എന്ത് അവൻ
അങ്ങനെ ഞാൻ പറയില്ലടാ. അവിടെ തന്നെ ഇങ്ങനെ പോ, മേലേക്ക് പോവാ.
മേലേക്ക് അങ്ങനെ കഴിയില്ല, അതിലെ ഇറങ്ങിയാൽ മതി. പറയും
എങ്ങനെ അപ്പുറത്ത് കടേ
വീഡിയോ
ജീവുണ്ടെങ്കിൽ വരാം. അപ്പോ ചെരുപ്പ് കിട്ടിട്ടോ, ചെരുപ്പ് കിട്ടിയിട്ട് നൈസായിട്ട് മേലേക്ക് കയറാം. ഇതെന്താ പറയുക, ഒരു ഇവിടെ കാട്ടുവള്ളി നല്ല ബലമുള്ള വള്ളിയാണ്, പക്ഷെ നമ്മൾ വഴി തെറ്റിപ്പോവും. ഓ, ഇത് നല്ല ഇറക്കത്തേക്കാണ് പോണത്. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ, ഇപ്പൊ ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ ചെന്താമര ഒളിവിലാണ്. ഇതുപോലുള്ള കാട്ടുകടയാണ് അവര് ആ ചങ്ങായി പോയിന്ന് പറഞ്ഞു. പക്ഷെ കാട്ടില് ഉണ്ടാവില്ല. അത് എന്താവുന്നോ, കൊലപാതകം കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനായാലും മൃഗമായാലും ആദ്യം അത് വെള്ളത്തിൽ കുളിച്ചിട്ടാണ് ശരിക്കും അത് പോവുക. അപ്പോൾ ഈ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കാണാൻ കഴിയും.
ഞാൻ മെല്ലെ ഇങ്ങനെ ഇറങ്ങാം. ചെറിയൊരു സംഭവം തന്നെയാണ്, എന്നാലും കാണുന്ന നിങ്ങൾക്ക് എത്ര ഭീതി ഉണ്ടെന്ന് അറിയില്ല. കാട്ടുവള്ളി ഞാൻ ധൈര്യമായിട്ട് പിടിക്കാം, എന്തായാലും പോരില്ല. ഇനി നൈസായിട്ട് ഈ വള്ളി പിടിക്കാം. പോയാ എന്താ അറിയോ, ഒക്കെ പോരും. ഷോ ആ അങ്ങനെ മുന്നൂറ്ററുപത് ഡിഗ്രി, മുന്നൂറ്ററുപതല്ല നാനൂറ്ററുപത് ഡിഗ്രിയിലാണ്. ഓ ഇവിടെയൊക്കെ വെള്ളം എപ്പോഴും കുതിച്ചോണ്ടേ ഇരിക്കുന്നു. മലയുടെ മുകളിലാണ് ശരിക്കും വെള്ളം, താഴെയല്ല. ഇത് നൈസായിട്ട് ഇറങ്ങി പോവാം. താഴെ കിതച്ചു. അതാ ദാസാ പോയി. ദാസാ ഉരുണ്ട് പോയാ. അയ്യോ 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 അയ്യോ. ഓ ചെങ്ങായിയേ. ആ അങ്ങനെ സുഹൃത്തുക്കളെ ജീവൻ കിട്ടി പറയാം. ഇനി നമുക്ക് എവിടെ മെരുക് അല്ലേ, മെരുത്. ഇവിടെ മരം മുറിക്കുന്ന രണ്ടാൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ നമ്പർ ഞാൻ പ്രദർശിപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് palakkad ജില്ലയിൽ mannarkkad, അത് palakkad ജില്ലയിൽ എവിടെ ഉണ്ടെങ്കിലും മരം മുറിക്കാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിലത്തെ എല്ലാ എക്യുപ്മെൻസും ഉണ്ട് കേട്ടോ. ഓരോ പുതിയ പുതിയ ടെക്നിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വിളിക്കോണ്ടു എന്തായാലും. പേരെന്താണ്? പേര് ദേവദാസ്.
സുഹൃത്തുക്കളെ, നമ്മള് അവിടെ ഒരു മല കണ്ടില്ലേ? ആ മലയ്ക്ക് കയറി പോയതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ചെറിയൊരു തുടക്കാണ് കേട്ടോ ഇവിടെ. ഇതിലൂടെയും പോവാ, പിന്നെ ഇവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് വേറെ വഴിയുണ്ട്. പക്ഷെ ഞങ്ങൾ അപ്പുറത്തേക്കൂടെയാണ് പോയത്. അപ്പുറത്തേക്കൂടെ പറഞ്ഞു ഇത് കാണാത്തവരെന്താ ആകെ അന്തം വിട്ടിട്ടുണ്ടാവൂലേ. അത് ശരിക്കും നിങ്ങൾ മുഴുവനായിട്ട് കണ്ടാലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഏതാണ് വഴി ഏതാന്നൊക്കെ. അപ്പൊ ഇവിടെയൊക്കെ ആദ്യം മുഴുവൻ കാടുകളായിരുന്നു, കാട് മൊത്തം കാടായിരുന്നു. ഇപ്പൊ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ളൂ ഇവിടെ ഈ റബ്ബറും കാര്യങ്ങളൊക്കെ വീടുകളൊക്കെ വന്നിട്ട്. അപ്പൊ ഇതിന്റെ പുറകുവശത്ത് കാണുന്നത് വലിയൊരു മലയാണ്. അതേപോലെ തന്നെ ആ മലയക്കടെ ചെറിയ കോളനികൾ എന്ന് പറയില്ലേ നമ്മള്, ഫോറസ്റ്റിലല്ല, എന്നാലും അങ്ങനെ ഫോറസ്റ്റ് ആണെന്നും പറയുന്നുണ്ട് ചിലവര്, അല്ലാത്തവരുണ്ട്. അപ്പൊ ഞാന് വേറൊരു കാര്യം കൂടിയും പറയാം. നമ്മുടെ മുക്കണ്ണത്ത്, അതായത് mannarkkad കോങ്ങാട് സുൽത്താൻ റോഡില് അവിടെ ചെട്ടിക്കാട് പറഞ്ഞ സ്ഥലത്ത് ഒരു ജയിൽ ജയില് ഇതിന് വേണ്ടിയിട്ട് മതിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാനല്ല കേട്ടോ, നമ്മുടെ കേരള സമൂഹം മൊത്തം വീടില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. ഒരു നേരം തലതാഴ്ച ഉറങ്ങാന് കിടക്കാൻ പറ്റാത്തവര് ഇപ്പോഴും ഇഷ്ടംപോലെ നടക്കണുണ്ട്. നമ്മുടെ കൺമുന്നിൽ തന്നെ കാണാറുണ്ട്, വാർത്തകളിലും അല്ലാതെയൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മുടെ സർക്കാർ ശരിക്കും ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാല് അവിടെയുള്ള സ്ഥലങ്ങള് ഒക്കെ പാവപ്പെട്ടവർക്ക് വീട് കൊടുത്താ പിന്നെ ഈ പിന്നെ സമാധാനക്കേട് ഉണ്ടാവില്ല. കച്ചറയും വെട്ടി കൊല്ലലും കൊലപാതകങ്ങളും ഈ ആവശ്യമില്ലാത്ത കച്ചവടങ്ങളൊന്നും ഉണ്ടാവില്ല. ഒക്കെ അവരാര് അവരാരെ ചിന്തയിൽ കൂടെ നടന്നു പോവും. ഇത് എന്താണാവോലെ. പിന്നെ നമ്മളെ ചെന്താമരയുടെ കാര്യം, ചെന്താമരയൊക്കെ എനിക്ക് ഒന്നെങ്കിൽ തോന്നണ എനിക്ക് ഒന്ന് പേടിച്ച് മരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വല്ല ജീവികൾ കൊന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത് വേറെ ആരോ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ടാവും. ഉറപ്പായിട്ടും ഞാൻ പറയാം. കാരണം ന്യൂസുകാര് ഇങ്ങനെ പറയുന്നുണ്ട്. അതേമാതിരി തന്നെ കോൺഗ്രസിന്റെ ഒരു പിന്നെ എന്താ പറയാ ഈ പ്രതിഷേധം ഉണ്ടായിരുന്നു. അതില് രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്, പോലീസ് പോലീസാണ് ഇത് എല്ലാതും പ്രൊട്ടക്ഷൻ കൊടുക്കണത്, അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു, ഭാര്യനെ കൊന്നു, എന്നിട്ടാണോ എന്നിട്ടും പോലീസ് നൂറ്റി ചില്ലാനും ആൾക്കാരെ ഒപ്പുണ്ടായിട്ട് അവിടുത്തെ എസ് എച്ച് ഒ ഇതില് ഒരു നടപടി എടുത്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോ അപ്പൊ അവർക്ക് ഇതിൽ പങ്കുണ്ടായിരിക്കാം. അല്ല, ഇത്രയും നടപടി എടുത്തിട്ട് ഒരു പങ്കില്ലാത്തതിന്റെ അർത്ഥം എന്താ ഇപ്പൊ സംഭവം? ശരിക്കും നമ്മുടെ കേരളത്തിന്റെ നട്ടെല്ലൊക്കെ പോയി, നമ്മുടെ കേരളത്തിന് നട്ടെല്ലില്ല. ഇനി കൊലപാതകങ്ങൾ കൂടും, ഇനി ഇതൊക്കെ എല്ലാവർക്കും ഒരു പ്രചോദനമാവും. കാരണം ഒന്നാമത്തെ കാര്യം സമാധാനമില്ലാത്ത നാടാണ് നമ്മളെ. സമാധാനം ഇല്ല, സമാധാനം ഇല്ല. സമാധാനം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒന്നും വരില്ല. നമ്മുടെ ഇനിയിപ്പോ ഭരണത്തിന്റെ ഏതായാലും പക്ഷെ ഇത്രയും ക്രൂര കൃത്യങ്ങളായിട്ടുള്ള സംഭവ വികാസങ്ങള് നമ്മുടെ കേരളത്തിലെ ഈ ഭരണം വന്നതിന് ശേഷം മാത്രമാണ്. ഈ ഭരണം അത്രയും മോശപ്പെട്ട ഭരണമായിട്ടാണ് ഇപ്പൊ എല്ലാരും കാണുന്നത്. എന്തങ്ങനെയൊക്കെ നീളം കൂടിയ വളവുള്ള ഇപ്പൊ റോഡ് കൂടെയാണ് നമ്മൾ പോണത്. കൂടുതലും ചെറിയ വളവുകൾ, പെട്ടെന്ന് ആക്സിഡന്റ് ഉണ്ടാവാൻ പറ്റിയ റോഡാണ് ഈ കോങ്ങാട് mannarkkad റോഡ്.
അപ്പൊ വാഹനങ്ങള് ഇപ്പൊ നമ്മള് ഇതിപ്പോ ചെറിയൊരു നീളം കൂടിയ എസ് വളവാണ്. അതിന്റെ നീളം കുറെ ഉണ്ട്, ഒരു അര കിലോമീറ്റർ ഉണ്ട് ഏകദേശം. അപ്പൊ ഇവിടുന്നൊക്കെ ഇങ്ങനെ കാറ്, ബൈക്ക്, ഇനി ബസ്, ഏത് വാഹനമായാലും വളവുകളിലാണ് കൂടുതൽ ഇപ്പോ ഈ റോഡില് ഓവർടേക്ക് ചെയ്യണത്. അതേമാതിരി സൈഡ് കേറുമ്പോ, ഇരുവശത്തുനിന്ന് കേറുമ്പോ ശ്രദ്ധിക്കാതെ കേറുന്നത്. പക്ഷെ വരുന്ന വാഹനത്തിന്റെ ശ്രദ്ധ കൊണ്ട് മാത്രം അപകടങ്ങളൊന്നും ചെന്നുപെടാതെ പറ്റുന്നുണ്ട് എന്ന് മാത്രം. അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം. പിന്നെ ഇവിടെ ആക്സിഡന്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കാലെടുക്കാനേ തോന്നില്ല. അങ്ങനത്തെ ഒരു പ്രത്യേകതയും കൊണ്ട് ഈ റോഡിന്. അപ്പൊ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര മിനുസാവും. എന്നാലും ഇപ്പോഴൊന്നും മഴ പെയ്യില്ല. അപ്പൊ മിനുസായി കഴിഞ്ഞാൽ നമുക്ക് ചവിട്ടിയാൽ കിട്ടില്ല, സ്കിഡായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി അടിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാണ്ട്. ഇപ്പോ എല്ലാരും പ്രണയത്തിലാണ്. പ്രണയിക്കുക, കാറെടുക്കുക, ഏതെങ്കിലും ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോവുക, എവിടെയെങ്കിലും പോയിരിക്കുക. എന്നിട്ട് അത് ഏകദേശം അവന്റെ സമയം ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവളെ സമയമായി കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വിടുക. ഇതൊക്കെയാണ് ഇപ്പൊ കേരളത്തിൽ കൂടുതൽ നടക്കണത്. പള്ളി നമുക്കൊന്നും ആരെയും കിട്ടാല്ലല്ലോ പറയുമ്പോഴാണ്. അപ്പോ നമ്മള് ഇരട്ട കൊലപാതകത്തിലെ ചെന്താമരേനെ കുറിച്ചിട്ട് വിവരങ്ങള് എന്തൊക്കെയെന്നുള്ളത് നമ്മൾ ഓരോ സെക്കൻഡ് ന്യൂസിൽ നമുക്ക് അപ്പുള്ള അപ്ഡേറ്റ് തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ അപ്ഡേറ്റിൽ നമുക്ക് ഇതിൽ പലതും നമുക്ക് മനസ്സിലാക്കാനുണ്ട്. കേരളം ശരിക്കും പിച്ചാത്തിപ്പിടിയിൽ തന്നെയാണ്, പിച്ചാത്തിയുടെ കൈകളിൽ കേരളം. അത് നമ്മള് ആരെയാണ് ഉത്തരവാദിത്തപ്പെടുത്തുക വെച്ച് കഴിഞ്ഞാൽ ആഭ്യന്തരത്തെ തന്നെയാണ്. കാരണം മാതാപിതാക്കൾ നഷ്ടപ്പെട്ടിട്ട് പിന്നെ ആ കുഞ്ഞിന് സെക്യൂരിറ്റി കൊടുത്തിട്ട് സുരക്ഷ കൊടുത്തിട്ട് എന്ത് പ്രയോജനമുള്ളത്? അപ്പൊ നമ്മുടെ നമ്മുടെയൊക്കെ ഇന്റലിജൻസ് പറയണ ആൾക്കാരൊക്കെ എന്തിനാണ് ഇരിക്കണത്? അതൊക്കെ കേരളത്തിനൊക്കെ എന്തിനാ ഇന്റലിജൻസ്, എന്തിന്റെ ആവശ്യമുള്ളത്? ഇവിടെ ഇപ്പോ എന്ത് ഇന്റലിജൻസ് ഉണ്ടായിട്ടും എന്ത് ഇത് എന്ത് റോബോകോപ്പ് ഉണ്ടായിട്ടും ഒരു കാര്യമല്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തോണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് തടയാൻ വരുന്നവരെയും കൂടി നമ്മൾ അത് അവരെ ജോലിക്കും കൂടി തടസ്സ തടസ്സമാക്കുകയാണ് ശരിക്കും. എത്ര നൂറ് ഇരുന്നൂറ് പോലീസുകാരൊക്കെ ഒരു പ്രതിനെ തിരയാൻ കേരള പോലീസ് അത്രയും മണിക്കൂറുകളായിട്ട് കിട്ടിയിട്ടില്ല പറയുമ്പോ അതിൽ ശരിക്കും ആരാണ് പൊട്ടത്തരം പൊട്ടന്മാരെന്നാ ഞാൻ ആലോചിക്കണത്. കാരണം മറ്റുള്ള കാര്യങ്ങൾക്ക് മറ്റുള്ള വേറെ ഏതെങ്കിലും കേസുകളിലൊക്കെ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതിനെ സെക്കൻഡോട് ഇവർ പിടിക്കുന്നുണ്ട്. സെക്കൻഡ് വെച്ചിട്ട് ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിനുള്ളിൽ ഇവർ പിടിക്കുന്നുണ്ട്. ഇത് ഇപ്പൊ മണിക്കൂറുകൾ ഒരുപാടായി, മണിക്കൂറുകൾ ഒരുപാടായിട്ടും ഈ പ്രതിനെ പിന്നെ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കാടുകളിൽ പോയി കഴിഞ്ഞാൽ വന്യജീവി ഉണ്ടാവും, അതുണ്ടാവും, അങ്ങനെ ആകെ ന്യൂസ് ന്യൂസിന്റെ ആൾക്കാർ പറയണത്, നമ്മൾ പറയണമെന്നല്ല. ഇതിലൊക്കെ കുറെ അപാകതകളുണ്ട്. അത് പിന്നെ രാഹുൽ മാങ്കൂട്ടം വന്നിട്ട് പ്രതിഷേധം നടത്തുമ്പോൾ പറയുന്നുണ്ട് പോലീസിനൊക്കെ എന്ത് നട്ടെല്ലാണുള്ളത്? പോലീസിന് ഇത്രയും സമയമായിട്ടും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പോലീസിന്റെ അരാജകത്വം തന്നെയാണ്. പോലീസ് തന്നെയാണ് ഇതിൽ ഒന്നാം പ്രതി. എസ് എച്ച് ഒ ആണ് ഇവിടുത്തെ ഇതിന്റെ മെയിൻ ആള് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ ഏതൊരു സി സി ടി വി ക്യാമറയിൽ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ പോയിട്ട് നമ്മളൊക്കെ കണ്ടാണ് കത്തി കൊടുക്കണ കാര്യമൊക്കെ. ഒരു കൊ- കൊലപാതക കേസ് കഴിഞ്ഞ ഒരു പ്രതിയുടെ കയ്യിൽ കത്തി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം എന്നറിയാത്തത്. നമ്മളൊക്കെ ഒരുപാട് ഏഹ്, ചിന്തിക്കേണ്ട കാര്യം തന്നെയാണത്. നാളെ നിങ്ങളിൽപ്പെട്ട ഞാനും ചിലപ്പോ ഒരു പിച്ചാത്തിയുടെ ഏയ് അതൊന്നും അങ്ങനെയൊന്നും വരില്ല. ഒരു പിച്ചാത്തിപ്പിടിയിലൊന്നും ഞാൻ തീരില്ല. ഒന്നെങ്കിലും ഞാന് വല്ല കുഷ്ഠരോഗമോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാരകമായ അസുഖം വന്ന് നമ്മൾ കിടന്ന് ആരുമില്ലാതെ അങ്ങനെയൊക്കെയാവും. ആ നമ്മളൊക്കെ അങ്ങനെ, ഞാനൊക്കെ അങ്ങനെ തന്നെയാവും മരിക്കുക. അല്ലാതെ പെട്ടെന്നൊന്നും ഞാൻ മരിക്കില്ല. കാരണം ന- പെട്ടെന്നൊക്കെ മരിക്കണമെങ്കിൽ നമ്മൾ നന്മകൾ ചെയ്യണം, പുണ്യങ്ങൾ ചെയ്യണം, ത്യാഗങ്ങൾ അനുഭവിക്കണം, മറ്റുള്ളവരെ മനസ്സിലാക്കണം. അപ്പോഴൊക്കെയാണ് നമ്മൾ നല്ല മരണത്തിലൂടെ പോവുള്ളൂ. നമ്മളൊക്കെ ഒരാള് ഒരു ചായ കുടിക്കാന് ഇല്ലെങ്കിൽ വേറെ ഒരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ നിരസിക്കുക മാത്രമാണ് ഇവിടെയുള്ള ആൾക്കാർ ചെയ്യണേ. പക്ഷെ അതിൻ്റെ ഇടയ്ക്കാണ് നല്ലവരുണ്ട്. ഈ നല്ല ആൾക്കാരാണ് പെട്ടെന്ന് പോണതേ. നല്ല ആൾക്കാർ പെട്ടെന്ന് പോകുമ്പോൾ അവരുടെ കൂടെ പോകാനും നമുക്ക് കഴിയില്ല. കാരണം നമ്മുടെ സ്ഥിതിയും അങ്ങനെയാണ്.